Kerala Blasters കഴിഞ്ഞ സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അത് കളിക്കാരായാലും അതുപോലെ തന്നെ സ്റ്റാഫിംഗ് മേഖലയിലും വളരെ മോശമായ ഓരോരോ പ്രവർത്തനങ്ങളായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ടീമിലുണ്ടായിരുന്നത്. ഇതിൻ്റെ ഭാഗമായി കൊണ്ട് ആണ് ഇപ്പോൾ keralablasters ഒരു പുതിയ മെഡിക്കൽ സ്റ്റാഫിനെ ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. ഒരു പുതിയ ഡോക്ടറാണ് ഇദ്ദേഹം. അത് ഒഡീഷയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഡോക്ടറെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ളത്. ഡോക്ടർ വിഷ്ണു വിജയൻ ഒരു പരിചയസമ്പത്തുള്ള ഒരു ഡോക്ടർ തന്നെയാണ്. മുമ്പേ ഒഡീഷയ്ക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന ചുമതലകൾ നോക്കുമ്പോൾ കളിക്കാരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക, അതുപോലെ തന്നെ പരിശീലനത്തിലും മത്സരങ്ങൾക്കുമായി ഫിക്സ് ഫിറ്റ്നസ് നില നില മെച്ചപ്പെടുത്തുക, പരിക്കുകൾക്കും അതിൻ്റെ പുനരധിവാസത്തിനും ശാസ്ത്രീയമായ ചികിത്സ നൽകുക. അതുപോലെ തന്നെ ഇനി ഇദ്ദേഹമായിരിക്കും ക്ലബ്ബ് മെഡിക്കൽ ടീമിനെ നയിക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉള്ളത്. മുമ്പേ odishafcക്ക് വേണ്ടിയും പ്രവർത്തിച്ചിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഇപ്പോഴുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി ഒഡീഷയിൽ നിന്ന് ആണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒഡീഷയിൽ നിന്നും ചില താരങ്ങളെയും ചില മെഡിക്കൽ സ്റ്റാഫിനെയും ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു അമീർ രണവാണ്ടയെയും ഒഡീഷയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ചില മാറ്റങ്ങൾ keralablasters ടീമിൽ ഉണ്ടാകും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.